ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങളോട് എല്ലാവരും ഒന്ന് സൂചിപ്പിക്കണമെന്ന് തോന്നി. സത്യത്തിൽ ഈ ഒരു സംഭവമാണ്. ഇത് വാഹനങ്ങളൊക്കെ അപ്പുറത്തെ കരക്കുന്ന് ഇപ്പുറത്തെ കരക്കേക്ക് കൊണ്ടുവരുന്നൊരു കപ്പലാണ്. സത്യത്തിൽ നമ്മളൊരു ടൂറ് പോയപ്പം നമ്മൾ കൊച്ചി തുറമുഖം, അതായത് മറൈൻ ഡ്രൈവാന്ന് തോന്നുന്നു, അവിടെ ഇതേപോലത്തെ ഒരു സംഭവമുണ്ട്. കാരണം ആൾക്കാരായാലും ഇത് വാഹനങ്ങളായാലും അപ്പുറത്തെ കരക്കുന്ന് ഇപ്പുറത്തെ കരക്കേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പാന്ന് സത്യത്തിൽ ഇത് ലൈവായിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലൊരു പേടി തുടങ്ങി. അന്ന് നമ്മൾ കുറേ ജനങ്ങളും കുറേ വാഹനങ്ങളും എല്ലാം ആയിട്ട് ആ കരക്കുന്ന് ഈ കരക്കേക്ക് വരുമ്പോൾ നമുക്ക് ഒരു പേടിയും തോന്നിയിട്ടില്ല. സത്യത്തിൽ ഇപ്പം ഈ ഒരു സംഭവം ഞാൻ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് വല്ലാണ്ടൊരു മനസ്സേ നമുക്കൊന്ന് പേടിച്ചു പോയി. ഇനി ആരെങ്കിലും ഇതുപോലെ ടൂറെല്ലാം പോയിട്ട് ഇനി ഏത് കൊച്ചി തുറമുഖമായാലും ഏത് തുറമുഖമായാലും ഇതുപോലെ വാഹനങ്ങളും ആൾക്കാരെയും ഒക്കെ കയറ്റിയിട്ട് ആ കരക്കുന്ന് ഇപ്പുറത്തെ കരക്കേക്ക് കൊണ്ടുവരുന്ന കപ്പലിൽ കയറുമ്പോൾ നിങ്ങളിനി നല്ലോണം ശ്രദ്ധിക്കുക. കാരണം ഈ കപ്പൽ മറിയുന്നൊരു ദൃശ്യമാണ്. കാരണം ഒരുപാട് ലോഡും കൊണ്ട് വരുന്ന ലോറികളും അത് രണ്ട് മൂന്നെണ്ണാറ്റേ പുറത്തേക്ക് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് ഏകദേശം ഭാരം താങ്ങാൻ കഴിയാണ്ട് അത് ഏകദേശം ആ കപ്പൽ ചെരിഞ്ഞിന്. ഇപ്പം അത് ഫുള്ളായിട്ടങ്ങ് കടലിലേക്ക് അമരുന്നുമുണ്ട്. സത്യത്തിൽ ഒരുപാട് കൂട്ട നിലവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇന്ന് നമ്മളത് കാണുമ്പോൾ അന്ന് നമ്മളാ പോയതാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. നമ്മളും ഇതുപോലെ ഒരുപാട് ആൾക്കാർ കയറി, കുട്ടികളായാലും പ്രായമുള്ള ആളായാലും ആരായാലും എല്ലാം മനുഷ്യജീവന്മാർ തന്നെയാണ്. പിന്നെ അതുപോലെ കുറേ വണ്ടികളെല്ലാമായിട്ടാണ് നമ്മൾ ആ കര ഇപ്പുറത്തേക്ക് കടന്നത്. കാരണം ഒന്നിനും ഒരു സേഫല്ല, എല്ലാം എന്താ പറയുക ദൈവത്തിൽ അർപ്പിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതേപോലെ ഈ ഒരു രംഗം കാണുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങളോടെല്ലാം ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇതെല്ലാം ഒരുപാട് ഒരു എന്താ പറയുക ഒരു ഭയങ്കര ആഘോഷമായിട്ട് എടുക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. കാരണം ഇപ്പുറത്തെ കരക്കുന്ന് അപ്പുറത്തെ കരക്കേക്ക് അന്ന് നമ്മൾ പോയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. പക്ഷേ എങ്കിലും എല്ലാവരും ഒന്ന് ചിന്തിക്കുക, എന്തെങ്കിലും ഒറ്റൊരു തകരാറ് മതി അതില്ലാണ്ടാകാൻ. അതുകൊണ്ട് ഫാമിലിയായിട്ട് പോയാലും എങ്ങനെ ഇനി സ്വന്തമായിട്ട് നിങ്ങൾ ടൂറ് പോയാലും എന്തായാലും ഇങ്ങനെ ഈ കപ്പലിൽ ഈ ലോറി ആയാലും മറ്റുള്ള എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ അന്ന് നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറുന്ന സമയത്ത് ബസ് വരെ വലിയ ടൂറിസ്റ്റ് ബസ് വരെ ഇങ്ങനെ അപ്പുറത്തേക്ക് മാറ്റുന്നത്. കാരണം ഒരുപാട് വെയിറ്റല്ലേ, കാരണം ഇത് ഓവർ വെയിറ്റ് കൊണ്ടാണെന്നറിയില്ല ഈ കപ്പൽ മുങ്ങിത്താഴുന്നു. ആർക്കും ഇങ്ങനത്തെ ഒരിട വരുത്തല്ല.